ഇന്ന് ഹലാസ് ബോട്ടിക്കിൽ വന്നിട്ടുള്ളത് ഒരു കിടിലൻ കളക്ഷൻ ആണ്. അനാർക്കലി സ്യൂട്ടിന്റെ ലവേഴ്സിന് പറ്റിയൊരു അടിപൊളി മോഡലാണ്. പ്യൂർ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ഒതുങ്ങി നിൽക്കുന്ന സോഫ്റ്റ് ഓർഗൻസ് ആണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഫോർ സൈഡ് ബോർഡറിലും സ്റ്റോൺ വർക്ക് വരുന്ന ലേസ് വർക്കാണ് വരുന്നത്. ഷോള് നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. അതുപോലെ ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യോക്ക് വരുന്നത് ചൈനീസ് നെക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടോപ്പിൽ ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കും സെർക്കൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് മോഡലാണ്. പ്രൈസ് വരുന്നുള്ളത് 2690 ആണ്. 2690 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഹെവി മെറ്റീരിയൽ ആണ്, പ്യുവർ സിൽക്ക് മെറ്റീരിയൽ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ലാർജ് എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളേഴ്സ് മാത്രമാണ്, വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമുക്ക് സെക്കൻഡ് കളറും കൂടെ ഒന്ന് കാണാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് നിക്കാഹിനൊക്കെ ഇടാൻ പറ്റുന്ന, അതുപോലെ ഇപ്പൊ ഓണൊക്കെയാണ് വരാൻ പോകുന്നത്, ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. രണ്ട് കളറും നല്ല ഡിമാൻഡിങ് കളേഴ്സാണ്. ഞാൻ ഇട്ടിട്ടുള്ള ബ്രിക്ക് കളറാണ്. ഇത് നല്ല അടിപൊളി കളർ. എല്ലാവരും ഇപ്പൊ കോഡ് ചെയ്യാനൊക്കെ ചോദിക്കുന്ന ഒരു കളറാണ് ഈ ബ്രിക്ക് കളർ എന്ന് പറയുന്നത്. നല്ല അടിപൊളി മോഡലാണ്. 2690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഷോളൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുമ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടിപൊളി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കണ്ടോ, കഴുത്തിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഷോ ബട്ടൺ ആണ് കേട്ടോ, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഷോ ബട്ടൺ ആണ്. അതുപോലെ ഫ്രണ്ടിൽ ഇതുപോലെ സെന്ററിൽ കട്ടിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലാർജ് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ഉള്ളത്. 2690 ആണ് പ്രൈസ് വരുന്നത്. All over India free delivery ആണ്. എത്ര പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.